പ്രിയമുള്ളവരെ, കറുകുറ്റിയിൽ ശബരിമല മേൽശാന്തി ബ്രഹ്മശ്രീ ഏറന്നൂർ മനയിൽ ശ്രീ പ്രസാദ് തിരുമേനിക്ക് യൂസ്ഡ് വാഹനങ്ങളുടെ വ്യാപാരികളായ കറുകുറ്റി ഓട്ടോസ് സ്വീകരണം നൽകി. ആയതിൽ ബഹുമാനപ്പെട്ട MP Shri Benny Behanan അവറുകളും ബഹുമാനപ്പെട്ട MLA Shri Roji John അവറുകളും പൊന്നാട അണിയിക്കുകയും സന്ദേശങ്ങൾ നൽകുകയും ചെയ്തു. കറുകുറ്റി ഓട്ടോസിന്റെ ഡയറക്ടറായ ശ്രീ അഭിലാഷ് നന്ദി പ്രകാശനവും നടത്തി. ആയതിന്റെ വീഡിയോയിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം.
അപ്പൊ ഇങ്ങനൊരു ഇത് സമാധാനം തന്നെ വളരെയധികം സന്തോഷം.
താങ്കളിവിടെ വന്നതിൽ വളരെ സന്തോഷം, എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഇങ്ങനെ ഒരു എന്റെ ജീവിതത്തിൽ ഉവ്വ, ഇനി ഞാൻ അദ്ദേഹത്തെ വിളിക്കുള്ളൂ.
മകനാണ്.
ഇനി എനിക്ക് ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു ഇതുണ്ടാവില്ല.
വളരെ സന്തോഷം. അപ്പൊ ശരി, ഇറങ്ങുന്നു. ഇനി മൂന്നാം അമ്പലത്തിൽ കൂടി പോകണ്ട, അതുകൊണ്ടാണ്. ഓക്കെ.
തെന്നമ്പലം എന്ന് പറയും. എന്റെ പേര് ഷിജോ.
വിദേശത്ത് അവിടെ അല്ലേ?
ആ അച്ചാച്ചൻ പുള്ളി വന്നില്ലല്ലോ. നിങ്ങളുടെ മുന്നേ ഒരിക്കൽ ബാംഗ്ലൂർക്ക് പോയി. മണികണ്ഠൻ നമുക്ക് ട്രാവൽ
ഞാൻ റോജി ജോൺ MLA ആണ് അങ്കമാലി.
ഞാൻ അങ്ങയുടെ കൂടെ ഏതൊരു പ്രോഗ്രാമിൽ
അതെ. ഒത്തിരി സന്തോഷം കേട്ടോ. എല്ലാ പ്രാർത്ഥന കഴിച്ചുകൊണ്ടാണ്.
അങ്ങനെ കച്ചവടമായിട്ട് ബന്ധപ്പെട്ട ഒരു ബിസിനസ്സുമായിട്ടൊക്കെ ചെറുതായിട്ട് ഉള്ള ആളാണ് നമ്മുടെ പ്രസാദ് നമ്പൂതിരി. നമ്പൂതിരി നമുക്കിന്നിവിടെ ഒരു ചെറിയ അനുമോദനത്തിന് വേണ്ടി വന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ പ്രത്യേകം ഇന്ന് അതിന്റെ ഇവിടെ നമുക്കിടെ MP, MLA, എല്ലാ നേതാക്കളും ഇവിടെ. എന്തായാലും രണ്ടു വാക്ക് അഭിനന്ദനം അറിയിക്കുന്നതിന് വേണ്ടി നമ്മുടെ MP Benny Behanan
മായ നിമിഷമാണിത്. ഞങ്ങൾ കുറച്ചു മുമ്പാണ് അറിഞ്ഞത്. ഞാൻ ശ്രീ റോജി മറ്റൊരു പരിപാടി പങ്കെടുത്തപ്പോഴാണ് അറിഞ്ഞത് മേൽശാന്തി ഇവിടെ വരുന്നുണ്ടെന്നുള്ളത്. ഏതായാലും മേൽശാന്തിയെ ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തെ അനുഗ്രഹം വാങ്ങാനും കഴിഞ്ഞത് വലിയ സന്തോഷമുണ്ട്. ഇനിയും ഞങ്ങൾക്കും അഭിമാനമുണ്ട്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽപ്പെട്ട കൊടകരയിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. അപ്പോൾ ആ ഒരു സന്തോഷം പ്രത്യേകിച്ചുണ്ട്, ഒരു അഭിമാനമുണ്ട്. ഇവിടെ അദ്ദേഹത്തിന് ഈ മേൽശാന്തി, ശബരിമല മേൽശാന്തി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും ഉന്നതമായൊരു പദവിയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന പദവിയിലേക്ക് അദ്ദേഹം ഉയർത്തപ്പെട്ടതിനുള്ള സന്തോഷം ഈ നാട്ടുകാരുടെ പേരിൽ രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിനോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന അനുഗ്രഹം ഞങ്ങൾക്ക് ഉണ്ടാകണമെന്ന് വിശ്വസിക്കുന്നു.
എന്ന് പറയുന്നത് വലിയ ഒരു ഈശ്വര നിയോഗമാണ്. ആ നിയോഗം ലഭിച്ചിട്ടുള്ള മേൽശാന്തി വ്യക്തിയാണ് ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അത് വലിയ സന്തോഷവും അനുഗ്രഹവുമാണ്. യാദൃശ്ചികമായിട്ടാണെങ്കിലും ഇന്ന് അദ്ദേഹത്തെ കാണുവാനും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം നേടാനും ഒക്കെ സാധിച്ചതിൽ വളരെയധികം വളരെയധികം സന്തോഷം. അദ്ദേഹത്തിന് എല്ലാവിധ പ്രാർത്ഥനാ ആശംസകളും നേരുകയാണ്. ശബരിമലയിലെ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകളിൽ ഞങ്ങളെയും എല്ലാം ഓർക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
MLA ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ
വലിയ സന്തോഷം. ഞങ്ങൾ പോകുന്നിടത്തോളം അനുഗ്രഹമാണ് വേണ്ടി
ശരി, പോയിട്ട് വരാം.
ഒരു അഭിലാഷ് വന്നേ. അഭിലാഷിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ട്ടോ.
അങ്ങോട്ട് നിൽക്കും, അങ്ങോട്ട് നിൽക്കും.
ഞങ്ങളുടെ മകനാണ് അഭിലാഷ്.
തിരിഞ്ഞ് നിൽക്ക്, തിരിഞ്ഞ് നിൽക്ക്.
അപ്പൊ ഒരു മെമ്മന്റോ കൊടുക്കുന്നു.
അഭിലാഷ പോകട്ടെ. ഞങ്ങളെല്ലാവരോടും
വന്നതിൽ വളരെ സന്തോഷം.
ഞങ്ങളങ്ങോട്ട് നന്ദി പറയുന്നുള്ളൂ.
ആ ആ ആ സുനി, ദേ ഒരു സുനി നമ്മുടെ ഇവിടുത്തെ ഒരു ആളാണ് ട്ടോ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഫ്രണ്ടിൽ ഫ്രണ്ടിൽ.
റോയി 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 റോയി. ആ ശരി ശരി ശരി.
ജോയ്സ് സൈഡ് യൂണിഫോമിലല്ല.
ഇങ്ങോട്ട് മാറി, ഫ്രണ്ടിൽ കയറ്, ഫ്രണ്ടിൽ കയറ്.
ഇനി
ഫോട്ടോ എടുക്കാനുള്ളവരൊക്കെ ഒന്ന് കൂടി എടുത്തോട്ടാ.
ഞങ്ങൾ അങ്കമാലി ടീമാണ്. എല്ലാവിധ ആശംസകളും നേർന്നു.
ഏ? ഇതില്ലേ?
റോയി, റോയി, റോയി വന്നടാ. റോയി, റോയി, റോയ്, റോയി വന്നടാ. റോയി ഇവിടെ നിന്ന്. അതെ.
ഒന്ന് പോട്ടെ, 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 പിന്നാലെ പോരാ.